ഹായ്, അപ്പോൾ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ്. നാടൻ ചിക്കൻ കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ സവാള, വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി, കരിയാപ്പില, പച്ചമുളക് എല്ലാം കീറി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചിക്കന് മസാല എല്ലാം പുരട്ടി ഓൾറെഡി വെച്ചിരിക്കുകയാണ്, അത് മസാല പിടിക്കാൻ വേണ്ടി. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ റെഡിയാക്കാൻ പോവുകയാണ്. നാടൻ ചിക്കൻ കറി വെറൈറ്റി സ്റ്റൈലാണ്. ഓക്കെ, അതിനായിട്ട് നമ്മൾ ചീനച്ചട്ടി എടുത്ത് വെച്ചു, എണ്ണ ശകലം ഒഴിച്ചു. എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ ഒരു ശകലം കടുക് ഇടുവാണ്. ഓക്കെ, കടുക് ഇടുമോയെന്ന് അറിയില്ല, പക്ഷേ നമ്മളെന്നാലും ഒരു വെറൈറ്റി ആയിട്ടാണ് ഈ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്, നിങ്ങളും ഉണ്ടാക്കുക. ഓക്കെ, കടുക് ഇട്ടതിന് ശേഷം നമ്മൾ കടുകൊന്ന് പൊട്ടും. പൊട്ടിയതിന് ശേഷമാണ് നമ്മൾ ഇടുന്നത്. ഇച്ചിരി സമയം നമ്മൾ വെക്കണം, കടുക് മൊത്തം പൊട്ടണം. പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ ഇഞ്ചിയും പച്ചമുളകോട് അരിഞ്ഞ് വെച്ചത് നമ്മളിടുന്നു. ഓക്കെ, ഇട്ടതിന് ശേഷം പിന്നെ നമ്മുടെ അടുത്ത് വെളുത്തുള്ളി എല്ലാം നമ്മൾ ചതച്ച് വാരി വെച്ചിട്ടുണ്ട്, അതെല്ലാം നമ്മൾ ഇടുകയാണ്. ഓക്കെ, അതിന് ശേഷം നമ്മൾ ആ കരിയാപ്പിലയും അതെല്ലാം കൂടെ മിക്സ് ചെയ്യുകയാണ്. മിക്സ് ചെയ്തിട്ട് നല്ലോണം ഇളക്കി മൂപ്പിക്കുകയാണ്. ഓക്കെ, തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മളത് ചെയ്യാൻ. ഓക്കെ, മൂപ്പിക്കുമ്പോൾ തീ കുറച്ച് വെച്ച് നമ്മൾ മൂപ്പിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഓക്കെ, അതുകൊണ്ട് നല്ലവണ്ണം അത് ഇളക്കി നല്ലോണം മൂപ്പിക്കുക. നല്ല മൂത്ത് നല്ല ഇതുപോലെ ചുമപ്പ് കളർ പോലെ വരും. ഓക്കെ, അതിന് ശേഷമാണ് നമ്മൾ ഒന്നുകൂടെ നല്ലോണം ഇളക്കി കൊടുക്കണം. ഓക്കെ, നല്ലോണം മൂത്തിട്ടുണ്ടോ എന്ന് നല്ല ജസ്റ്റ് ഇളക്കി തിട്ടപ്പെടുത്തണം. ഓക്കെ, അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള നമ്മൾ ഇടണം. സവാള ഓക്കെ, അതിനുശേഷമാണ് നമ്മൾ സവാള ഇടേണ്ടത്. നല്ലോണം മൂത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ അടുത്ത സവാള ഇടുകയാണ്. സവാളയും തക്കാളിയും എല്ലാം അരിഞ്ഞു വെച്ചത് എല്ലാം കൂടെ ഇടുകയാണ്. ഇട്ടതിന് ശേഷം നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഈ സവാള ഈ തക്കാളിയും ഇത് കിടക്കുന്നതുകൊണ്ട് നല്ലോണം വയ വയലാൻ വേണ്ടി നമ്മൾ ശകലം ഉപ്പുപൊടിയുടെ നമ്മൾ ചേർക്കുവാണ്. ഇതിൻ്റെ കൂടെ ശകലം മതി. അതിന് ശേഷം നമ്മൾ ചിക്കൻ ഇടുമ്പോൾ ഓൾറെഡി ചിലപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് ഉപ്പ് കാണും, കാരണം അരപ്പിന് നമ്മൾ വെച്ച് ശകലം ഉപ്പിട്ടാണ് അരപ്പ് വെച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ശകലം ഉപ്പിടുക. ഉപ്പിട്ടതിന് ശേഷം നമ്മൾ ഇതുപോലെ വഴറ്റണം. ഓക്കെ, ജസ്റ്റ് ഒന്ന് വഴറ്റി എല്ലാം ഒന്ന് എണ്ണയെല്ലാം ഒന്ന് പിടിച്ചതിന് ശേഷം മാത്രമേ ശകലം ഉപ്പ് ഇടാവൂ. ഓക്കെ, ശകലമേ ഇടാവൂ, കൂടിപ്പോകാൻ പാടില്ല. ഓക്കെ, ശകലം ഉപ്പിടുക. ഉപ്പിട്ട ശേഷം നമ്മൾ നല്ലവണ്ണം ഇളക്കി ഇളക്കുകയാണ്. ഓക്കെ, നല്ലവണ്ണം ഇത് എല്ലാം ഇളക്കി നല്ലോണം മിക്സ് ചെയ്ത് നല്ലോണം ഇളക്കി റെഡിയാക്കി നമ്മൾ വെക്കുകയാണ്. ഓക്കെ, തീ കുറച്ച് തന്നെ വെക്കാവൂ. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോവും. ഓക്കെ, അതുകൊണ്ട് നമുക്കത് ടേസ്റ്റ് കുറയും. ഓക്കെ, പുക പിടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇതായിരിക്കും, നമുക്ക് കറിക്കൊരു മോശം തോന്നും. അതുകൊണ്ട് നമ്മൾ ഇച്ചിരി ഒരു അഞ്ച് മിനിറ്റത്തേക്കൊന്ന് അടച്ച് വെക്കുകയാണ്. ഉള്ളി ഒന്ന് വഴറ്റി ഒന്ന് റെഡിയായി വരാൻ വേണ്ടിയാണ്. ഓക്കെ, അതിനുശേഷം ദാണ്ട് നമ്മൾ ആ ചിക്കന് പുരട്ടി വെച്ചിരുന്നത് അത് അതുപോലെ അതിൻ്റെ അകത്ത് ഇടുകയാണ്. ഓക്കെ, ചിക്കൻ പീസ് എല്ലാം പറക്കി നമ്മൾ ഇടുന്നു. എല്ലാ പീസും ഇടുകയാണ്. ഇട്ടതിന് ശേഷം, കാരണം വലിയ പീസുകളാണ് എല്ലാം ഇട്ടിരിക്കുന്നത്, കൊച്ചു പീസുകളില്ല, എല്ലാം വലിയ പീസുകളാണ്. ചിക്കൻ നമുക്ക് ചെറിയ പീസുകൾ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അത് ചിക്കൻ റെഡി ആകുമ്പോഴത്തേക്ക് അത് കരിഞ്ഞു പോകും. ഓക്കെ, കലങ്ങിപ്പോകാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാം മീഡിയം തരത്തിലാണ് പീസുകൾ കട്ട് ചെയ്തേക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് നല്ലോണം മിക്സ് ചെയ്യുക. ഓക്കെ, ആ എണ്ണയും ആ ആ സവാളയും ആ പച്ചമുളകും ഇഞ്ചിയും എല്ലാം നല്ലോണം മിക്സ് ചെയ്തിട്ട് നമ്മളിതുപോലെ വെച്ചതിന് ശേഷം ഒന്ന് അടച്ചു വെക്കുക. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക, കാരണം ഒന്ന് സെറ്റാവാൻ വേണ്ടി. ഓക്കെ, അടച്ചു വെച്ചതിന് ശേഷം നമ്മൾ തുറന്നിട്ട് ഇനി നമുക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എല്ലാം നമ്മൾ അളവനുസരിച്ചാണ് ഇട്ടേക്കുന്നത്. ഓക്കെ, ഓരോരുത്തർക്ക് അതിൻ്റേതനുസരിച്ച് അളവനുസരിച്ച് ഇടാവുന്നതാണ്. പിന്നെ നമ്മൾ ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാല നമ്മൾ ഇടുകയാണ്. ഒരു മീഡിയം ചിക്കൻ മസാല ഇടുക. അളവുള്ളവർക്ക് അളവനുസരിച്ചിടാം. നമുക്ക് അളവറിയാവുന്നതുകൊണ്ട് നമ്മൾ തട്ടി ഇടുന്ന കുറേശ്ശെ കുറേശ്ശെ തട്ടിയിടുന്നു. ഓക്കെ, അതിനുശേഷം നമ്മൾ നല്ലോണം ഇത് മിക്സ് ചെയ്യുകയാണ് വേണ്ടത്. ഓക്കെ, എല്ലായിടത്തും ഈ മുളകും ഇതെല്ലാം മിക്സ് ചെയ്തെല്ലാം പിടിക്കണം. ഓക്കെ, തീ കുറച്ചിട്ടിട്ട് വേണം ചെയ്യാൻ, തീ കൂടാൻ പാടില്ല. കൂടിക്കഴിഞ്ഞാൽ അത് പുകയും, പുകഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് യാതൊരു കാരണവശാലും കൊള്ളില്ല. അതുകൊണ്ട് ഇതെല്ലാം നല്ലോണം മിക്സ് ചെയ്യണം. ഓക്കെ, നല്ലോണം മിക്സ് ചെയ്ത് നല്ല ഇളക്കി നല്ല എല്ലാം ചേരുവ എല്ലാം എല്ലാ സൈഡിലും പിടിക്കണം. എല്ലാം ചിക്കൻ്റെ എല്ലാ സൈഡിലും പിടിച്ച് നമ്മൾ ഇളക്കണം. ഇളക്കി നല്ലോണം ഇളക്കി റെഡിയാക്കണം. ഓക്കെ, ഒരു ഏകദേശം എല്ലായിടത്തും അരപ്പ് പിടിച്ചിട്ടുണ്ട്. ഓക്കെ, എന്നിട്ടൊരു ശകലം അരപ്പിൻ്റെ ആ വെള്ളമുണ്ട് നമ്മൾ നേരത്തെ വെച്ചിരുന്നത്, അത് നമ്മൾ അതിൻ്റെ മണ്ടയ്ക്ക് ഒഴിക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇച്ചിരി വെള്ളമൂടെ നമ്മൾ ഒഴിക്കുകയാണ്. കാരണം ഇച്ചിരി ശകലം വെള്ളം ഒഴിച്ചാൽ മതി. കാരണം മറ്റേത് തിളച്ച് വരുമ്പോൾ തന്നെ ചിക്കൻ്റെ അകത്ത് വെള്ളം നമുക്ക് ഒത്തിരി ഇളകും ഇറങ്ങുന്നതാണ്. അതുകൊണ്ട് നമ്മൾ അരപ്പിനോടനുബന്ധിച്ച് അരപ്പ് നമ്മൾ ഒഴിച്ച് ഒഴിക്കുക, അതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മളത് ഒഴിച്ച് നല്ലോണം അത് ഇളക്കി വെക്കുകയാണ്. കാരണം ചിക്കനിലെ വെള്ളം ഇറങ്ങുമ്പോൾ തന്നെ ഇഷ്ടംപോലെ വെള്ളം കാണും. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് വെള്ളം ആദ്യം ഒഴിക്കുന്നത്. വെള്ളമില്ലെങ്കിൽ ലാസ്റ്റ് പിന്നെ നമുക്ക് ശകലം വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ ഇതെല്ലാം അരപ്പ് പുരട്ടി എല്ലാം റെഡിയാക്കി ഇനി ഒരു പത്ത് മിനിറ്റത്തേക്ക് നമ്മൾ അടച്ചു വെക്കുകയാണ്. അടച്ചു വെച്ചതിന് ശേഷം ദാണ്ട് ഇങ്ങനെ തുറന്നപ്പോൾ നമുക്കിങ്ങനെ വെള്ളം ഇറങ്ങുന്നുണ്ട്. ഓക്കെ, അപ്പോൾ രണ്ടാമതും ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, ഓൾമോസ്റ്റ് നമ്മൾ ശകലം വെള്ളം ഒഴിച്ചുള്ളായിരുന്നു. അപ്പം വെള്ളം ഊറി ഇറങ്ങുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ എല്ലാം നല്ല അരപ്പ് എല്ലാം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ശകലൂടെ വേവാനുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കണം. ഓക്കെ, അതിന് അതിന് മുമ്പായിട്ട് നമ്മളിത് നല്ലോണം ഒന്ന് ഇളക്കുക. അടിയിൽ ശകലം വെള്ളമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ശകലം കുറച്ച് വെള്ളമൂടെ നമ്മളിതിൻ്റെ അകത്ത് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്താൽ നമുക്ക് ഇറച്ചി വേവേണ്ട ഇതുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് ശകലം വെള്ളം നമ്മൾ ഒഴിക്കുകയാണ്. ഓക്കെ, ശകലം വെള്ളമോടെ ഒഴിച്ച് കഴിഞ്ഞപ്പം നമുക്കത്രയും ഒരു വേവാനുള്ളൊരു കറക്റ്റ് വെള്ളമായിട്ടുണ്ട്. ഓക്കെ, ഒത്തിരി ഒഴിച്ച് വാരി ഒഴിക്കരുത്, ഒരു മീഡിയം സൈസേ ഒഴിക്കാവൂ. ഓക്കെ, എന്നിട്ട് നമ്മൾ നല്ലോണം ഇത് ഇളക്കി സെറ്റാക്കി വെക്കുക. ഓക്കെ, എന്നിട്ട് അടച്ച് വെക്കുക. അടച്ച് വെക്കുന്നതിന് ശേഷം നമുക്കിത് റെഡിയാവും. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഇത് ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കിയിട്ട് നമ്മളൊന്നുകൂടെ ഇളക്കി വെച്ചിട്ട് അടച്ച് വെക്കുക.